നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ആദ്യം കയറി വരേണ്ടത് ഹുഖൂഖുൽ ആദമി, മനുഷ്യരോടുള്ള കടപ്പാടാണ്. ഒരാൾ കള്ളു കുടിച്ചാൽ ആ കള്ളുകൂടി പൊറുപ്പിക്കാൻ എളുപ്പമാണ്. മനുഷ്യന് ഗീബത്ത് പറഞ്ഞാൽ അത് പൊറുപ്പിക്കൽ ചെറിയ പണിയൊന്നുമല്ല. അതിൻ്റെ പേരിൽ അറുപത് കൊല്ലം കഅബാലയത്തിന്റെ ഉള്ളിൽ പോയി കുത്തിയിരുന്ന് ഇബാദത്ത് ചെയ്തു. എന്നാ ഗീബത്ത് പറഞ്ഞത് പൊരുത്തപ്പെടുവോ? ഇല്ല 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 ഇല്ല. ഒരു കള്ളുകുടിയൻ അതിലൂടെ പോയി പള്ളിയുടെ മുറ്റത്തുനിന്ന് രണ്ടുപേർ നിസ്കാരം കഴിഞ്ഞിട്ട് പറയാണ് അയാൾ കള്ളുകുടിയനാണ്. ഈ രണ്ടാളും പോയി മക്കത്ത് നൂറ് കൊല്ലം ജീവിച്ചു. എന്നാൽ ആ പറഞ്ഞ ഗീബത്ത് പൊരുത്തപ്പെടുവോ? ഇല്ല. ആ കള്ളുകുടിയന് പള്ളിയിൽ വന്നിട്ടൊന്ന് ദ്വാരന്ന് തൗബ ചെയ്താൽ പൊരുത്തപ്പെടും. മനുഷ്യനെ തൊടാൻ നീ നിൽക്കണ്ട, അത് എൻ്റെ സൃഷ്ടികളാണ്. സൃഷ്ടികൾക്കുള്ള തെറ്റുകുറ്റങ്ങളുടെ പ്രായശ്ചിത്തം ഞാൻ കൊടുത്തോളൂ, നീ അതിലിടപെടണ്ട. ഇതാണ് Islam ഇന്റെ നിർദ്ദേശം. പക്ഷേ പുതിയ കാലം എന്ന് പറഞ്ഞാൽ ധാരാളം ഇബാദത്തുണ്ട് എന്ന് തോന്നുന്നവരിൽ തന്നെ ഗീബത്ത് നമീമത്തുകൾ കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ Allah ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ചാൽ അയാളെ Allah ആദ്യം ചെയ്യണത് അയാളുടെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കും അയാളെ. എന്നിട്ട് എല്ലാവരും കൂടി അയാളെ കടിച്ചു കീറും, ഗീബത്തും നമീമത്തും പറഞ്ഞ് അന്നത്തെ സോഷ്യൽ മീഡിയയിൽ അലക്കിത്തേക്കുമെന്ന ഭാഷ തന്നെ ഉപയോഗിക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസം മൂപ്പര് തന്നെ ആയിരിക്കും ഫുൾ, എല്ലാവരും കടിച്ചു കീറി. ആ കടിച്ചു കീറിയവരിൽ ആയിരം ഹാജിക്കന്മാരുണ്ടാവും. മൂന്ന് രാത്രി കൊണ്ട് ആയിരം ഹജ്ജാണ് ഇയാളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. പതിനായിരക്കണക്കിന് ഉംറ ചെയ്തവരുണ്ടാവും. മൂന്ന് രാത്രികൾ കൊണ്ട് പതിനായിരക്കണക്കിന് ഉംറകളാണ് കിട്ടണത്. ഈ മൂന്ന് ദിവസം കൊണ്ട് ഇയാൾ ആ നാട്ടിലല്ല, ആ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സൂഫിയായി മാറിയിട്ടുണ്ടാവും. തതഹുറുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ളന്നി ബിഅഹദിൻ മിനൽ ഇബാദ് എന്ന കിതാബിൽ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ശിഷ്യനായ ഷഹറാൻ ഇമാം റഹിമഹുല്ല അത് പറയുന്നത് കാണാം. അപ്പൊ ആരെയും തൊടരുത്, നമ്മൾ ഒരാളെ വിഷയത്തിലും നമ്മൾ ഇടപെടരുത്, ഒരാളെയും വഷളാക്കരുത്, ഒരാളുടെ കുറ്റവും പറയരുത്.
അതാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ധൈര്യത്തോടെ പറഞ്ഞത്, ആഖിറത്തിലെത്തിയാൽ ഈ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ ഗീബത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഏതായാലും ചോദ്യം ചെയ്യപ്പെടൂല, ശിക്ഷിക്കപ്പെടൂല. Because അതിൻ്റെ കാരണം മഖ്തബത്തു അഹദൻ മുന്തു അലിംതു അന്നൽ ഗീബത്ത് ഹറാം, ഗീബത്ത് ഹറാമാണെന്ന് അറിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെയും ഗീബത്ത് പറഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം എങ്കിലും നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, തീർന്നതൊക്കെ തീർന്നു. ഇന്നത്തെ വഅള് മുതൽ എന്നെങ്കിലും നമുക്ക് പറയാൻ പറ്റണ്ടേ? പറ്റണം. പലരുടെയും വിഷയത്തിൽ ഇടപെടാൻ മാത്രം നമുക്ക് എന്ത് ഇബാദത്താ ഉള്ളത്? ആ തദ്റൂനവൽ മുഫ്ലിസ്, പാപ്പറായവൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചോദിക്കുമ്പം തന്നെ അറിയാം, സ്വഹാബത്ത് ഉത്തരം പറയൽ ക്യാഷ് ഇല്ലാത്ത ആളാണ്, ഭൂമിയില്ലാത്ത ആളാണ്, ദിർഹമില്ലാത്ത ആളാണ് എന്ന് പറയുമെന്ന്. ആ ഉത്തരം തന്നെയാണ് തങ്ങളും പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതല്ല ഒറിജിനൽ ഉത്തരം. നോമ്പും നിസ്കാരവും ഹജ്ജൊക്കെ ആയിട്ട് ആഖിറത്തിലെത്തുകയും പലരെയും ചീത്ത വിളിച്ചതിൻ്റെ ഗീബത്ത് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാവരും അവരുടെ ഇബാദത്തുകൾ കൊണ്ടുപോയി. ഇനിയും പലരും പരാതിയുമായിട്ട് വന്ന് അവരുടെ തെറ്റുകുറ്റങ്ങൾ നമ്മുടെ തലയിൽ വന്ന് വീണാൽ അയാളല്ല മോനെ യഥാർത്ഥത്തിൽ അൽ മുഫ്ലിസുൽ ഹഖീഖി, പാപ്പറായവൻ അയാളല്ലേ. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന കിതാബിൽ കാണാം, നമ്മുടെ ഹജ്ജ്, നമ്മുടെ നോമ്പ്, ആകെ ഇയാള് ജീവിതത്തിൽ പ്രൈവറ്റായിട്ട് ഹജ്ജിന് പോയത് കൊണ്ട് ഏഴോ എട്ടോ ലക്ഷം ചെലവായിട്ടുണ്ട്. ഒറ്റ ഹജ്ജ അറുപത്തഞ്ച് കൊല്ലത്തിൻ്റെ ഇടയിൽ മൂപ്പര് ചെയ്തത്. അതും നാലഞ്ച് കൊല്ലം കച്ചവടം നടത്തിയതിൻ്റെ ലാഭം മിച്ചം മിച്ചം സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കിയ ഈ ലക്ഷങ്ങൾ കൊടുത്ത ഹജ്ജ് വേറൊരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്, ദുർഗതിയാണ്. കള്ളിന്റെ കുപ്പി ഇതുവരെ കാണാത്ത ഹാജിക്ക പള്ളിയിലെ ഉസ്താദിനെ കുറ്റം പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യനെ കുറ്റം പറഞ്ഞതിന്റെ പേരിൽ അവരുടെ ഒക്കെ തെറ്റുകുറ്റങ്ങൾ ഈ ഹാജിക്ക പേറേണ്ടി വന്നാൽ കുറ്റം പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഒരു കള്ളുകുടിയെ കുറിച്ചാണ്. അയാളുടെ കള്ളുകുടിയുടെ ഹറാം ഈ ഹാജിക്കയുടെ തലയിൽ വീണാൽ എന്തൊരു ദുർഗതിയാണത്, എന്തൊരു ദുരന്താണത്. ഇയാൾ ആകപ്പാടെ ചെയ്തത് ഒരു ഹജ്ജ്, അതങ്ങ് പോയിട്ടുണ്ട്. ഇന്നേ വരെ വ്യഭിചരിച്ചിട്ടില്ല, ഇന്നേ വരെ കള്ളു കുടിച്ചിട്ടില്ല. കുറെ ആളെ കുറിച്ച് അങ്ങനെ സംശയമായി ഇടപെട്ട് പറഞ്ഞപ്പോൾ ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഇവരുടെ തലയിലേക്ക് വീണാൽ, മോനെ നിനക്ക് ബുദ്ധിയില്ലേ എന്നാണ് കിതാബ് ചോദിക്കുന്ന ചോദ്യം. നിനക്കെന്താണ് ബുദ്ധിയില്ലേ എന്ന്. അപ്പൊ പാപ്പറാവരുത്, പാപ്പറാവാൻ നിൽക്കരുത്. ആകെ കുറച്ച് ഇബാദത്തെ നമുക്കുള്ളൂ, കൊടുക്കാനൊന്നും നമ്മുടെ കയ്യിൽ കാര്യമായിട്ടില്ല.
ഓൾറെഡി നമുക്ക് സക്കാത്ത് കൊടുക്കാൻ മാത്രം തെറ്റുകുറ്റങ്ങളുണ്ട്. പിന്നെ പലരുടെയും തെറ്റ് നമ്മൾ പേറേണ്ടി വന്നാൽ ദുരന്തമല്ലേ അത്? അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതിനെന്താ വേണ്ടത്? അതിനെന്ത് വേണം? വേറൊരാളെ വിഷയത്തിലും ഇടപെടാതിരിക്കുക, അതാണ് ഫസ്റ്റ് വേണ്ടത്. എല്ലാവരെയും നന്നാക്കേണ്ട ഡ്യൂട്ടി ആരെയും ഏൽപ്പിച്ചില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ജഡ്ജ്മെൻറ്റിൻ്റെ പണി നമ്മൾ നിർത്തുക. എല്ലാവരെ കുറിച്ചും ജഡ്ജ് ചെയ്യുക. ഇന്നലത്തെ പ്രസംഗം ആണ് ടോപ്പ്. ജഡ്ജ്മെൻറ്റിന് ആൾ വേറുണ്ട്. നമ്മൾ തൽക്കാലം ജഡ്ജ്മെൻറ്റിൻ്റെ ചെയറിൽ നിന്ന് മാറിയിരിക്കുക, ഒരു കാണിയാവുക, പോവുക. മറ്റുള്ള ആളെ ജഡ്ജ് ചെയ്യുന്ന പണിയൊക്കെ നിർത്തുക. അയാൾ ശരിയില്ല, ഇയാൾ ശരിയില്ല, എനിക്ക് പിന്നെ ഒരാളെ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ന് പറയുന്ന ജഡ്ജ്മെൻ്റ് ഉണ്ടല്ലോ, ആ പണി നമ്മൾ നിർത്തിയേക്കുക. എന്നിട്ട് സ്വന്തം തന്നെ ഇതുവരെ ജീവിതത്തിൽ പത്ത് നാൽപ്പത് അറുപത് എഴുപത് കൊല്ലമല്ലോ, ഇന്ന് വരെ Allah നെ മാത്രം ഓർത്തിട്ടുള്ള ഇശാല അടുക്കട്ടെ നാലരക്കയത്തുണ്ടല്ലോ, സുബിയെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ വിചാരിക്കുക. അതൊക്കെ അടുക്കട്ടെ, ഒരു റക്കയത്തെങ്കിലും ഖബറിലേക്ക് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ട് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് സ്വന്തത്തെക്കുറിച്ച് ആലോചിക്കുക. ബാക്കിയുള്ള ആളെ നന്നാക്കലൊക്കെ അടുക്കട്ടെ. അതാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഈ ഒരു ആമുഖത്തോടു കൂടിയാണ് ഇന്നത്തെ പ്രഭാഷണം ആരംഭിക്കുന്നത്. നമ്മൾ നമ്മളെ കാര്യം ശരിക്ക് ഒന്ന് ശരിപ്പെടുത്തണം. ബാക്കിയുള്ളവരെ നന്നാക്കേണ്ട കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് അഹങ്കരിക്കാൻ മാത്രം ഒന്നും ഇല്ല. ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ ബീജത്തുള്ളിയാണ്. മരിച്ചു കഴിഞ്ഞാൽ ദുർഗന്ധം വമിക്കുന്ന ഡെഡ് ബോഡിയാണ് നമ്മുടേത്. ഖബറടക്കാതെ ഈ ഇന്റർലോക്കിൻ്റെ മേലെ എങ്ങാനും ഒരു നാലഞ്ച് ദിവസം വന്നാൽ, ഈ മയ്യത്തിന് വെച്ചാൽ ഒരു മനുഷ്യന് പള്ളി കയറാൻ കഴിയില്ല. അത്രയും ദുർഗന്ധമുള്ള കൊടലാണ് നമ്മുടേത്. മറ്റ് പല ജീവികളെക്കാളും ദുർഗന്ധം ഉണ്ടാവും മനുഷ്യൻ്റെ കൊടലിന്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഒരു ചിക്കൻ അൽഫാമോ ഡ്രൈ ചിക്കനോ കഴിച്ച് ബ്രഷ് ചെയ്യാതെ നമ്മൾ ഉറങ്ങി, ആ ചിക്കൻ്റെ പീസ് നമ്മളെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് രാവിലെ അതെടുത്ത് മണപ്പിച്ചാൽ മനസ്സിലാവും അത്രയും ദുർഗന്ധമാണ് നമ്മളെ വായ എന്നൊക്കെ പറഞ്ഞത്. കണ്ണെന്ന് വരുന്ന വെള്ളം കൊണ്ട് ഉള്ളെടുക്കാനൊന്നും പറ്റിയ വെള്ളമല്ല അത്. മൂക്കുന്നതും ഉറപ്പന്നല്ലേ മൂക്കുന്നു, വായിന്ന് പിന്നെ പറയാനില്ല, ചെവിയെന്നും പറയാനില്ല, ബാക്കി പറയേണ്ടതുമില്ലല്ലോ. ഉള്ളിൽ ഇപ്പം എന്താ ഉള്ളത് കാര്യമായിട്ട്? കാഷ്ടം, മൂത്രം, രക്തം, കഫം, ചലം, ഇതൊക്കെയാണ് ഉള്ളിലുള്ളത്. ഇതൊക്കെയാണ് ജീവിക്കുന്ന കാലത്ത് പേറി നടക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ദുർഗന്ധവും, ജീവിക്കുന്നതിൻ്റെ തുടക്കത്തിൽ അഥവാ ജനിക്കുന്നതിൻ്റെ മുമ്പ് ബീജത്തുള്ളിയും. പിന്നെ അഹങ്കരിക്കാൻ മാത്രം നമുക്കെന്താ ഉള്ളത്?
നോട്ടീസിൽ പേര് വന്നതുകൊണ്ട് ഇപ്പം എന്താ കാര്യം? മഴക്കാലത്താണ് ഹാജിഖാൻ്റെ നോട്ടീസിൽ പേര് വന്നതെങ്കിൽ മഴ കൊള്ളലോടുകൂടി ആ നോട്ടീസ് അങ്ങ് പോകും. വേനൽക്കാലത്താണെങ്കിൽ ഒരു പശു വന്നിട്ട് കടിച്ചാൽ ഹാജി ഖാന്ന് പറഞ്ഞിട്ട് അതങ്ങ് തീരും. പിന്നെ എന്താ കാര്യമായിട്ട് നമുക്കുള്ളത്? അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇനി മര്യാദക്കൊന്ന് നടക്കുക, നന്നാവാൻ നടക്കുക. കിതാബുണ്ടല്ലോ, അതിൻ്റെ ഭാഷ തന്നെ ഇങ്ങനെയാണ്. ഹത്തിം സ്വനമക് വകുൻ ഇൻദ നഫ്സിക സഗീറ. നിന്റെ ഉള്ളിലെ ഞാനെന്ന് പറയുന്ന ബിംബത്തെ ആരാധിക്കൽ നിർത്താൻ നീ ആ ബിംബത്തിനെ അടിച്ചു പൊട്ടിക്കുക. എന്നിട്ട് വകുൻ ഇൻദ നഫ്സിക സഗീറ, നിന്റെ ഹൃദയത്തിൽ നീ ചെറുതാവുക. വേറെ ആളെ മുമ്പിൽ നീ ചെറുതാവട്ടെ വലുതാവട്ടെ, നീ ചെറുതാവുക. നീ ഇപ്പോഴും ശരിക്കും Allah നെയല്ല ആരാധിക്കണത്, നീ നിന്നെ തന്നെ ആരാധിക്കണത്. എനിക്ക് കിട്ടിയ ബിരിയാണിയിൽ ചിക്കൻ ഇല്ല, ബിരിയാണിയിൽ ലെഗ് പീസല്ല വന്നത്, പിന്നെ കഴുത്തിൻ്റെ പീസ കിട്ടി. നാണമില്ല. നാലഞ്ച് മക്കളുടെ ഉപ്പയായിട്ട് ഒരാൾ കാര്യമായിട്ട് പറയാ മജ്ലിസിൽ നിന്ന് കിട്ടിയ കണ്ടെയ്നർ ബോക്സ് ബിരിയാണിയിൽ പീസ് കുറവാണ്. നാണം, ലജ്ജ. നിങ്ങൾ ആലോചിച്ചോക്കെ. എനിക്ക് കിട്ടിയ, എനിക്ക് മേടിച്ച് കിട്ടിയിട്ടില്ല, എനിക്ക് മറ്റേ കിട്ടിയിട്ടില്ല, എന്നെ സ്റ്റേജ് മേലെ ഇരുത്തിയിട്ടില്ല, എന്നെ ഉസ്താമാൻ, ഈ ഞാൻ എന്ന് പറയുന്നതിനെ ആരാധിക്കുന്നത് നിർത്തിയിട്ട് ഇബ്ദുല്ലാഹ, Allah നെ ആരാധിക്കണം. എന്നെ മൈൻഡാക്കിയിട്ടില്ല, എന്നെ പരിഗണിച്ചിട്ടില്ല, എന്നെ ഉദ്ദേശിച്ചിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. പിന്നെന്തിനാ വയലിനൊന്ന്, പിന്നെന്തിനാ വയല്? ഈ ഞാനെന്ന് പറയുന്നതിനെ ആരാധിക്കലങ്ങ് നിർത്തുക. എന്നിട്ട് നല്ല മനുഷ്യനായി മാറുക. എല്ലാ പരിഗണനയും മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കുക. അപ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനാവുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു സൗന്ദര്യമുള്ള മതമാണ് നമ്മുടെ മതം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. Islam ഇലെ പെരുമാറ്റ രീതി പഠിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. പെരുമാറ്റ രീതിയിൽ മാത്രം Islam ഇൽ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപന സൗന്ദര്യം എന്തുമാത്രം വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾ കണ്ടാൽ അയാൾക്ക് സന്തോഷമുള്ള വർത്താനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുള്ളൂ. ഒരു രോഗിനെ കാണാൻ പോയാൽ, അല്ലെങ്കിൽ ഒരു വീട്ടുകാരൻ മരണപ്പെട്ടു, ആ വീട്ടുകാരുടെ അടുത്ത് തങ്ങളെത്തിയാൽ വീട്ടുകാർക്കൊക്കെ സന്തോഷവും സമാധാനവും കൊടുത്തിട്ടേ തങ്ങൾ തിരിച്ചു വരുള്ളൂ. അവർക്കൊക്കെ നന്നായി ദ്വാരന്ന് കൊടുക്കും. വേറെ എവിടെയും യാത്ര ചെയ്യാനൊന്നുമില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് നിന്ന് എന്താ ചെയ്യാന്നറിയോ? അൻസ്വാറുകളുടെ വീട്ടിലിങ്ങനെ കയറും, മുഹാജിരീങ്ങളുടെ വീട്ടിലിങ്ങനെ കയറും. എന്നിട്ട് അവരൊക്കെ വീട്ടിൽ നിന്നൊന്ന് നിസ്കരിച്ചു കൊടുക്കും, അവരൊക്കെ സന്തോഷിപ്പിക്കും.
മദീനത്തെ പള്ളിയിൽ നിന്ന് നല്ല തണുപ്പുള്ള രാത്രി സുബഹിസ്കാരം കഴിഞ്ഞ് ആ രാവിലെ ഇറങ്ങി വരുമ്പോൾ സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, മദീനത്തെ പള്ളിയുടെ മുറ്റത്ത് രണ്ട് വരികളിലായി കുട്ടികൾ വെള്ളവുമായിട്ട് പാത്രം പിടിച്ച് നിൽക്കുന്നുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ രണ്ട് കൈയും ആ വെള്ളത്തിൽ മുക്കിക്കൊടുക്കും. എന്തിന്? അവർ ബർക്കത്തിന് വേണ്ടിയിട്ടാണ് ആ പാത്രം പിടിച്ചു നിൽക്കുന്നതെന്ന് തങ്ങൾക്കറിയാം. എത്ര കടുപ്പപ്പെട്ട തണുപ്പുണ്ടെങ്കിലും അവരൊക്കെ സന്തോഷിപ്പിക്കും തങ്ങൾ. ആര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചാലും അവർക്കൊക്കെ തോന്നല് മുത്തുനബിക്ക് എന്നോടാണ് കൂടുതൽ ഇഷ്ടം എന്നായിരിക്കും. ആ സദസ്യർ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ക്ലാസ് എടുത്തു തരുമ്പോ നമുക്ക് തോന്നും എന്നെയാണ് നോക്കുന്നത്. ഇതെല്ലാവർക്കും തോന്നും. എല്ലാവർക്കും അർഹമായ സ്ഥാനം കൊടുക്കുന്ന ആളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെയെങ്കിലൊക്കെ മുസാഫഹത്ത് ചെയ്താൽ അവർക്ക് എപ്പോഴാണോ കൈ എടുക്കണം എന്ന് തോന്നുന്നത് അതുവരെ നബി തങ്ങൾ കൈ നീട്ടി വെച്ചു കൊടുക്കും. തങ്ങൾ തിരക്കൊന്നും അഭിനയിക്കൂല, കൈ അങ്ങനെ തന്നെ വെച്ചു കൊടുക്കും. എപ്പോഴാണോ അയാൾക്ക് കൈ എടുക്കണം തോന്നുന്നത് അതുവരെ. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ ആരെങ്കിലും മുസാഫഹത്ത് ചെയ്താൽ മുസാഫഹത്ത് ചെയ്ത ആളുടെ കൈക്ക് സുഗന്ധമായിരിക്കും, കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടാകും. ഏതെങ്കിലും ഒരു കുട്ടിയുടെ തല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടവിയാൽ മറ്റു കുട്ടികളിൽ നിന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും ആ കുട്ടിനെ. കാരണം ആ കുട്ടീന്റെ തലയിൽ നിന്ന് സുഗന്ധം വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിലൂടെ നടന്നാൽ ആ വഴിയിലൂടെ പിന്നീട് നടക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും ഇതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന്. സുഗന്ധമുള്ള വഴിയായി മാറിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിക്കും തങ്ങൾ. സാധാരണ ഒരു മനുഷ്യനോട് അടുക്കും തോറും ഇഷ്ടം കുറയേ ചെയ്യാം. ഇഷ്ടം കുറയും, സ്നേഹം കുറയും. കാരണം അയാളുടെ ഉള്ള് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഉള്ള് മനസ്സിലായിട്ടുണ്ടാവും.
മാഷാ Allah. ഉള്ളു മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കും തോറും സ്നേഹം കൂടിക്കൂടി വരും, ഇഷ്ടം കൂടിക്കൂടി വരും. അങ്ങനെയാണ് ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കും തോറും സുഗന്ധമാണ് ഉണ്ടാവുക. ആര് വന്നാലും ഉള്ള ഇരിപ്പിടത്തിൽ തങ്ങൾ അവരെ ഇരുത്തുകയും ചെയ്യും. ഒരു സ്വഹാബി വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരിക്കുന്ന മേൽത്തട്ടം നിലത്തി വിരിച്ചിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. ആ സ്വഹാബി ആ മേൽത്തട്ടം എടുത്ത് ചുംബിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മുത്തുനബി വിരിച്ചിരിക്കുന്ന, തങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ തട്ടത്തിൽ ഞാൻ ഇരിക്കാനോ നബിയെ, എന്നെ കൊണ്ടാവൂല നബിയെ എന്ന് പറയാം. കണ്ടോ, ഒരു ഗസ്റ്റിനൊക്കെ പരിഗണിക്കുന്ന കോലം നോക്കി. തങ്ങളുടെ വീട് ചെറുതാണെങ്കിലും മനസ്സ് വലുതായത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ലോകത്തേറ്റവും ചെറിയ വീട് തങ്ങളുടെ തന്നെ ആയിരിക്കും, പക്ഷെ ലോകത്തെ ഏറ്റവും വിശാലമായ മനസ്സ് തങ്ങളുടേതാണ്. അതാണ് അലം നശ്റഹ് ലക സദറക്, ഭൂമിയേക്കാൾ തങ്ങളുടെ ഹൃദയം നമ്മൾ വിശാലമാക്കി തന്നില്ല നബിയേ. കൊല്ലാൻ വേണ്ടി വന്ന ആൾക്കും സ്വർഗം വാങ്ങി കൊടുക്കുന്ന രീതിയിലാണ് അവിടുത്തെ മനസ്സ് എന്ന് പറയുന്നത്. ഇതാണ് റബീഉൽ അവ്വൽ ആവുമ്പോഴേക്ക് നമ്മൾ നമ്മളെ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. ചീരണി കൊടുത്തത് വായിച്ചിട്ടില്ല, സംഭാവന കൊടുത്തത് വായിച്ചിട്ടില്ല എന്നാണ് ഈ റബീഉൽ അവ്വലും നമ്മളെ ചിന്താഗതിയെങ്കിൽ തോറ്റിന് മനുഷ്യന്മാരെ തോറ്റുപോയി. നമുക്കൊന്നും പറഞ്ഞതല്ല ഈ റബീഉൽ അവ്വൽ, അതൊക്കെ പച്ച മനുഷ്യന്മാര് കൊണ്ടുപോയി. ഉള്ളിലെ ഞാനെന്ന് പറയുന്നതിനെ ഡിലീറ്റാക്കി കളയാം, എന്നിട്ട് മറ്റുള്ളവർക്ക് സ്ഥാനം കൊടുക്കുക. അപ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനാവണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് പഠിച്ചു നോക്കിയേ, എന്തൊരു രസമായിരിക്കും അവിടുത്തെ സമീപന രീതി പഠിക്കുമ്പോൾ. അമ്മാർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് എത്തി. അമ്മാർ റളിയല്ലാഹു അൻഹു ആണ് വാതിലിന്റെ അടുത്ത് എന്ന് തങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ എന്താ തങ്ങൾ പറഞ്ഞതെന്നറിയോ? മർഹബൻ ബി ത്വയ്യിബ് അൽ മുത്തയ്യിബ്, സ്വന്തം നന്നാവുകയും ബാക്കിയുള്ളവരെ നന്നാക്കുകയും ചെയ്യുന്ന, സ്വന്തം സുഗന്ധമുണ്ടാവുകയും ബാക്കിയുള്ളവർക്ക് പെരുമാറ്റത്തിലൂടെ സുഗന്ധമുള്ള ജീവിതം കൊണ്ടുവരികയും ചെയ്യുന്ന ത്വയ്യിബും മുത്തയ്യിബുമായ Ammar, warm welcome to here very. എന്താ ഒരു സ്വീകരണം നോക്കി. ആ ഇതാരാ വന്ന്, മാഷാ Allah, എന്താ സ്വീകരണം.
ഫാത്തിമ മോള് വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാമ ഇലൈഹാ, മോളെ കണ്ട് എണീറ്റിക്കും അത്രേ. നമ്മൾ ആരെങ്കിലും ഇന്നേ വരെ മദ്രസയിൽ നിന്ന് ഖുർആൻ എടുത്തിട്ട് വരുന്ന കുട്ടിനെ കാണുമ്പോൾ എണീറ്റിക്കല്ലോ. ശരിക്കും ഖുർആൻ കണ്ടാൽ എണീറ്റിക്കൽ സുന്നത്താ. ഈ ഖുർആൻ കണ്ടാൽ എണീറ്റിക്കൽ സുന്നത്താന്ന് പറഞ്ഞാൽ എപ്പോഴാ ആ സുന്നത്ത് എടുക്കല്? ഖുർആൻ ഒരു ഷെൽഫിലുണ്ട് എന്നേരം എണീറ്റിക്കൽ. അങ്ങനെ ഷെൽഫ് ഇങ്ങോട്ട് വരില്ലല്ലോ, ഖുർആൻ ഒരു സ്ഥലത്തല്ലേ ഉണ്ടാവുള്ളൂ. ഈ എണീറ്റിക്കൽ സുന്നത്താന്ന് പറയുന്നത് എപ്പോഴാ? ഖുർആൻ എടുത്തിട്ട് ഒരാൾ വരുന്നത് കണ്ടാൽ ആ ഖുർആനെ ബഹുമാനിച്ച് എണീറ്റ് നിൽക്കൽ സുന്നത്താണ്. ഇന്നേ വരെ രണ്ടിലോ മൂന്നിലോ നാലിലോ പഠിക്കണ മദ്രസയിലെ മോളോ മോനോ വരുമ്പോൾ എണീറ്റുന്ന എത്ര വാപ്പമാർ ഉമ്മമാർ ഈ സദസ്സിലുണ്ടാവും. ഖുർആനൊന്നുമില്ല കയ്യിൽ, എന്നാൽ തന്നെ മോളെ കണ്ടാൽ എണീറ്റിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ ചേർത്തി ഇരുത്തുകയും ചെയ്യും മോൾക്ക്. കണ്ടോ നിങ്ങള്? അങ്ങനെ ഇടപെടണം മക്കളോട് എന്ന് പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ തങ്ങളുടെ അടുത്തൊരു സ്വഹാബി ഇരിക്കുക. അപ്പൊ ആ സ്വഹാബിയുടെ ഒരു കുട്ടി വാപ്പാന്റെ അടുത്തേക്ക്, ഈ സ്വഹാബിയുടെ അടുത്തേക്ക് ഓടി വന്നു. വന്നപ്പോൾ ആ സ്വഹാബി ആ കുട്ടിക്ക് ഒരു ചുംബനം കൊടുത്തിട്ട് മടിയിലിരുത്തി, വലതുഭാഗത്തിരുത്തി. ഇത് കണ്ട ഈ സ്വഹാബിയുടേത് തന്നെ മറ്റൊരു കുട്ടി ഓടി വാപ്പാൻ്റെ അടുത്തേക്ക് വന്നപ്പോ ആ കുട്ടിനെ വാരിയെടുത്ത് ഇടതു ഭാഗത്തിരുത്തിയപ്പോൾ തങ്ങൾ ഇടപെട്ടിട്ട് പറഞ്ഞു, മഅദൽത ബൈനഹുമാ, നീതി കാണിച്ചിട്ടില്ലല്ലോ മോനെ. ഒന്നാമത്തെ കുട്ടിക്ക് മുത്തം കൊടുത്തിട്ടാണ് മടിയിലിരുത്തിയത്, രണ്ടാമത്തെ കൊടു രണ്ടാമത്തെ കുട്ടിക്ക് ചുംബനം ഇല്ലാതെയല്ലേ മടിയിലിരുത്തിയത്. നീതി വേണം മക്കൾക്കിടയിൽ. എത്ര മൈന്യൂട്ടായ കാര്യമാണ് ആലോചിച്ചിട്ട് ലോകത്തിനെ തിരുത്തുന്നത് നോക്കി നിങ്ങള്. ഒരു ഉമ്മ ഈത്തപ്പഴം കാണിച്ചിട്ട് കുട്ടിനെ വിളിച്ചു. ആ കുട്ടിനെ വിളിക്കുന്ന കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചു, ആ എന്തിനാ വിളിക്കണത്? ഈത്തപ്പഴം. കയ്യിൽ എന്താ ഉള്ളത്? ഈത്തപ്പഴം. കൊടുക്കാൻ തന്നെയാണോ വിളിക്കണത്? അതെ. അഥവാ കൊടുക്കാനല്ല, വെറുതെ ഇത് കാണിച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ, കളവ് പറയുകയാണെങ്കിൽ അത് തെറ്റാണേ, കളവാണേ. കണ്ടോ, പാരന്റിങ് നടത്തേണ്ട ഒരു ഉപ്പയും ഉമ്മയും എന്തെല്ലാം ശ്രദ്ധിക്കണം. ഒരു കുട്ടി വളരുമ്പോൾ ആ കുട്ടി നന്നാവാൻ, മോശമാവാതിരിക്കാൻ എന്തൊക്കെ കെയർ ചെയ്യണം എന്ന് പഠിപ്പിക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വളരെ മൈന്യൂട്ടായ കാര്യമാണെങ്കിൽ തന്നെയും കളവാവരുത് എന്ന് ചുരുക്കം. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും സ്നേഹിക്കപ്പെടാനുള്ള കാരണം? എന്താ അതിന്റെ കാരണം ഉണ്ടാവുക? ഒന്നാമത്തെ കാരണം, ലഅല്ലക നഫ്സക്, നമ്മൾ നന്നാവാൻ വേണ്ടി തങ്ങൾ തന്നെ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഖുർആൻ തന്നെ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, തങ്ങൾ എന്താ തടി സ്വന്തം നോക്കാതെ ഇങ്ങനെല്ലാം കഷ്ടപ്പെടാൻ ഞാൻ പറഞ്ഞോ? തങ്ങൾ തടി വരെ തങ്ങൾ നോക്കണില്ലല്ലോ, എന്തിനാണ് നബി ഇങ്ങനെയൊക്കെ ദഅവത്ത് നടത്തുന്നത്? അവര് ഹിദായത്തിന് തൗഫീഖ് ഉണ്ടെങ്കിൽ ഹിദായത്തിലേക്ക് എത്തും, ഇല്ലെങ്കിൽ ഇല്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത്, Allah ഒരാളെ ഹിദായത്തിലേക്ക് എത്തിക്കണത്. എല്ലാവരും നരകത്തുനിന്ന് രക്ഷപ്പെടണം എന്ന് വിചാരിച്ചിട്ട് എന്തിനാ നബിയെ സ്വന്തം തടി തന്നെ മറന്നിട്ട് കഷ്ടപ്പെടുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട് പല സ്ഥലത്തായിട്ട്. ഹരീസുൻ അലൈക്കും, നമ്മൾ നരകത്തിൽ പോകരുത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. എന്നാൽ നമ്മൾ നരകത്തിൽ പോകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മുത്തുനബിയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഞാനും നിങ്ങൾ നരകത്തിൽ പോകരുത് എന്ന് അത്രയും ആഗ്രഹം നമുക്കില്ലേ? ഉണ്ട്. എന്നാൽ നമ്മൾ സിറാത്ത് പാലത്തിൽ കിടക്കുമ്പോ അല്ലാഹുമ്മ സല്ലിം ഉമ്മത്തി, ഇത് എൻ്റെ ഉമ്മത്തിലെ ഒരു മെമ്പറാണ്, രക്ഷപ്പെടുത്തണേ Allah എന്ന് ദ്വാരക്കുന്ന ആളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമോ ലോകത്ത്? ആയിഷ ബീവി പറഞ്ഞല്ലോ, ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നില്ല, അടുത്ത് കടന്ന തങ്ങളെ കാണുന്നില്ല. ഞാൻ എണീറ്റിട്ട് നോക്കി എവിടെ പോയതാണ്. അപ്പൊ ജന്നത്തുൽ ബഖീയിൽ പോയിട്ട് ദ്വാരക്കുക. എന്താണ് ഈ സ്പെഷ്യൽ ദുആ എന്ന് നോക്കിയപ്പോ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ, ഉമ്മത്ത് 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 എന്നാ പറയണത്. നിസ്കാരം കഴിഞ്ഞപ്പോ ഞാൻ തങ്ങളോട് ചോദിച്ചു, ഉമ്മത്തിനെ കിട്ടിയപ്പോ ഖുർആനൊക്കെ മറന്നുപോയോ തങ്ങളെ എന്ന്. അതിന്റെ മറുപടി എന്താ പറഞ്ഞതെന്ന് അറിയാം? ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നതും ഖബറിൽ പോയാൽ ജീവിക്കുന്നതും മഹ്ശറയിലെത്തിയാലൊക്കെ എൻ്റെ ഉമ്മത്തിന് വേണ്ടിയല്ലേ. ഇങ്ങനെ ആരും ഉണ്ടാവുമോ ലോകത്ത്? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ദ്വാരുന്ന ആള് ഉണ്ടാവുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവ്വലുമായി അദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ ആദ്യം എത്തുന്ന ആള്. സ്വർഗ ഉദ്ഘാടനം ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ പ്രവേശിച്ചിട്ട് സുഖാസ്വാദനത്തിലല്ല തങ്ങളുടെ സമയം. പിന്നെ ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തങ്ങൾ തിരിച്ചു വരും. എന്തിനാ തിരിച്ചു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഇവിടുന്ന് സുഖിച്ചാൽ എന്നെ കാത്തിരിക്കുന്ന, എന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ ഉമ്മത്ത്, ആ ഉമ്മത്ത് കഷ്ടപ്പെടൂലേ, അവർ കൂടി സ്വർഗത്തിലെത്തിയിട്ട് മതി എനിക്ക് സ്വർഗം. ഇങ്ങനെ ആരാ ഉണ്ടാവുക? ഇങ്ങനെ ആരാ ലോകത്തുണ്ടാവുക?